തഴവ പാവുമ്പ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തഴവ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും പ്രതിഷേധ സംഗമവും സംഘടിപ്പിച്ചു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കപ്പെടുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നയത്തിനെതിരെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കപ്പെടുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നയത്തിനെതിരെയാണ് തഴവ പാവുമ്പ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തഴവ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും പ്രതിഷേധ സംഗമവും സംഘടിപ്പിച്ചത്. പ്രതിഷേധ സംഗമം C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
വൈകുന്നേരങ്ങളിലും രാവിലെയും മുഴുവൻ സ്ത്രീകളും, ഒരു സ്ത്രീ പോലും വീട്ടിൽ വെറുതെ ഇരിക്കുന്നില്ല എന്നുള്ളതാണ്. അതിന് നിങ്ങളെ പ്രേരിപ്പിച്ചത്, നിങ്ങൾക്ക് ധൈര്യം തന്നത് ഈ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയാണ്.
തഴവ മണ്ഡലം പ്രസിഡന്റ് തഴവ ബിജു അധ്യക്ഷത വഹിച്ചു. Block president advocate K A Javad, D C C general secretary Rama Gopalakrishnan, M A Azad, A A Rasheed, advocate B Anilkumar, Thulaseedharan, Thrideep Kumar, Maya Suresh, M Mukesh, mini Manikandan, Zainuddin, Vatsala, Nisa Thaikoottathil തുടങ്ങിയവർ പങ്കെടുത്തു. ബിജു പാഞ്ചജന്യം, കൈപ്ലേത്ത് ഗോപാലകൃഷ്ണൻ, റഷീദ് വാലയിൽ, കേശവപിള്ള, ഷർമിള, ഖലീലുദ്ദീൻ പൂയപ്പള്ളി, മായ ഉദയകുമാർ, അനിൽ കുറ്റിവട്ടം, നിഹാദ് ആഞ്ഞിലിമൂട്ടിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. നൂറുകണക്കിന് തൊഴിലുറപ്പ് തൊഴിലാളികൾ പ്രതിഷേധ സംഗമത്തിൽ പങ്കെടുത്തു. News bureau, Karunagappally.